കരുനാഗപ്പള്ളി പുത്തൻതെരുവിലുണ്ടായ ഗ്യാസ് ടാങ്കർ ദുരന്തത്തിൽ മരണമടഞ്ഞ അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥൻ ഒ സമീറിന്റെ 15-ാമത് വാർഷിക അനുസ്മരണം നടത്തി. kayamkulam അഗ്നിരക്ഷാ നിലയത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു.
കരുനാഗപ്പള്ളി പുത്തൻതെരുവിലുണ്ടായ ഗ്യാസ് ടാങ്കർ ദുരന്തത്തിൽ രക്തസാക്ഷിയായ kayamkulam അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥൻ സമീറിന്റെ 15-ാമത് വാർഷിക അനുസ്മരണം നടത്തി. kayamkulam അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന ചടങ്ങിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. സ്റ്റേഷൻ ഓഫീസർ ജെബിൻ ജോസഫിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ സമ്മേളനം kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ആ കുടുംബത്തിനോട് എന്നും നമ്മുടെ ഫയർഫോഴ്സായാലും ഈ ലോകം തന്നെ, ഈ രാജ്യം തന്നെ, നമ്മുടെ സംസ്ഥാനം, നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കടപ്പാടിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എല്ലാ വർഷവും ഓർമ്മിക്കാൻ കഴിയുന്നത് ഒക്കെ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ യോഗം മനസ്സോടുകൂടിയല്ല എങ്കിലും ഉദ്ഘാടനം ചെയ്യാതിരിക്കാൻ കഴിയില്ല. വളരെ സങ്കടത്തോടും വിഷമത്തോടും കൂടി തന്നെ ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി.
രക്തസാക്ഷികൾ ഒരിക്കലും മരിക്കുന്നില്ല. അത് കേവലം മുദ്രാവാക്യത്തിൽ മാത്രം ഒതുങ്ങാതെ നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ വെട്ടിത്തെളിച്ച വഴികളിലൂടെ കൂടുതൽ ആർജവത്തോടെ മുന്നോട്ട് പോകുവാനായിട്ടുള്ള എല്ലാവിധ കഴിവും നമുക്ക് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
റിക്രിയേഷൻ ക്ലബ് സെക്രട്ടറി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ പി എസ് സുൽഫിക്കർ, ബിനു അശോക് എന്നിവർ സംസാരിച്ചു. കേരള ഫയർ സർവീസ് അസോസിയേഷന്റെ വകയായി മാതൃജ്യോതി സംഘടനയ്ക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം നടന്നു. മേഖലാ പ്രസിഡന്റ് പ്രവീൺ വിതരണം നിർവഹിച്ചു. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത അംഗങ്ങളെയും ടാങ്കർ ദുരന്തത്തിൽ പൊള്ളലേറ്റ വിനോദ്, സമീറിന്റെ ഭാര്യ ഷീജ എന്നിവരെയും ആദരിച്ചു. ശിവലാൽ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.